നമസ്കാരം. കേരളത്തിലെ മാധ്യമങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പത്ത് മിനിറ്റ് പരാമർശത്തിന് കൊടുത്ത പ്രിവിലേജിനെ സംബന്ധിച്ച് മന്ത്രി പി രാജീവ് ഇന്ന് ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ വേർഷൻ കേട്ടെ
മുനമ്പത്ത് ഇപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കാന്നാരോ ഒരു ആധികാരികമായി പറഞ്ഞില്ലേ? നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിച്ചോ? വക്കഫ് ഭൂമിയല്ലാന്നത് എൻ്റെ വണ്ടിയിൽ രേഖകളുണ്ട്, ഞാനത് പ്രഖ്യാപിക്കുന്നു. എനിക്കോ അദ്ദേഹത്തിനോ അങ്ങനെ പ്രഖ്യാപിക്കാൻ അധികാരമുണ്ടോ? ഇവർക്കൊക്കെ ഒരു പ്രിവിലേജ്, നിങ്ങളുടെ ഒരു മാധ്യമ പരിലാളന ഉള്ളത് കൊണ്ട് പഠിച്ച് നിങ്ങൾ ആരും ചോദ്യം ചോദിക്കില്ല. നിങ്ങളപ്പം ചോദിക്കേണ്ടത് നിങ്ങളുടെ മുന്നണിയല്ലേ ഞങ്ങൾ മറ്റേ ഗവൺമെൻറ് നികുതി അടയ്ക്കുമ്പോൾ? ഞാൻ പത്രക്കാരോടൊക്കെ അന്നേ പറഞ്ഞു തുടങ്ങുന്നതാ.
കേട്ടോ. ഈ ഒരു പ്രതികരണം കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കണ്ടിരിക്കേണ്ടതാണ്. മാധ്യമ പ്രവർത്തനമല്ല, രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയും വി ഡി സതീശന് വേണ്ടി സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചുകൊണ്ട് മാപ്ര മുതലാളിമാർ അദ്ദേഹത്തെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രതികരണത്തെ സംബന്ധിച്ചാണ് മന്ത്രി പി രാജീവ് ഇങ്ങനെ പറഞ്ഞത്. പറയാൻ കാരണം, ഈ കുരുക്ക് മുഴുവൻ ഉണ്ടാക്കിയതും ആ കുരുക്കിനെ വഷളാക്കിയത് മുഴുവൻ ലീഗുകാരും കോൺഗ്രസുകാരും ചേർന്നാണ്. വിറ്റത് K P C C secretary, വാങ്ങിയത് പാവപ്പെട്ടവർ, അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ലീഗന്മാർ. അതിനെ വക്കഫ് എന്ന് ലീഗുകാർ കുറച്ചുപേർ പറയുന്നു, വക്കഫ് അല്ല എന്ന് മറ്റു കുറച്ച് ലീഗുകാരും കോൺഗ്രസുകാരും പറയുന്നു. സാധാരണഗതിയിൽ വക്കഫ് നിയമം, ആ നിയമവുമായി ബന്ധപ്പെട്ട് സാമാന്യ യുക്തിയുള്ളവർക്കറിയാം എങ്ങനെയാണ് ഒരു സ്വതന്ത്ര ബോഡിയായിട്ടുള്ള വക്കഫ് പ്രവർത്തിക്കുന്നതെന്നും ആ ബോർഡിന്റെ കാര്യങ്ങളിൽ നിയമാനുസൃതമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ അതിനൊന്നിനും നിലനിൽപ്പിലുണ്ടാകില്ല. ഏതെങ്കിലും ഒരു വ്യക്തി കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നാളുകളിൽ ആ പാവപ്പെട്ടവർക്ക് തിരിച്ചടിയാകുമെന്ന്. അതിനെ സംബന്ധിച്ചാണ് ഈ കുരുക്ക് മുഴുവൻ ഉണ്ടാക്കിയതിന് ശേഷം ഈ സമൂഹത്തിൽ ചില മാധ്യമങ്ങളുടെയും ചില മാധ്യമ പുങ്കവന്മാരുടെയും സഹായത്തോടു കൂടി പച്ചക്കള്ളം വായ്ത്താരിയിട്ടുകൊണ്ട് നടക്കുകയാണ്. ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ച് അവിടെ പാവപ്പെട്ടവരിൽ നിന്ന് ആ വസ്തുവിന്റെ കരം മേടിക്കാൻ തീരുമാനിച്ച സന്ദർഭത്തിൽ സബ്മിഷൻ കൊണ്ടുവന്നിട്ട് അത് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടത് ലീഗിന്റെ കെ പി എ മജീദ്. ഇങ്ങനെയുള്ള എല്ലാ ചരിത്രവും നിലനിൽക്കെ മാധ്യമ പരിലാളന കൊടുത്ത് സതീശനെയും കുഞ്ഞാലിക്കുട്ടിയും അവർ ചെയ്ത ഗുരുതരമായ തെറ്റിൽ നിന്ന് മറച്ചു പിടിക്കുന്നതിനെ സംബന്ധിച്ചാണ് വിശദീകരിച്ച് മന്ത്രി പി രാജീവ് ഇന്ന് പ്രതികരണം നടത്തിയത്. ഒന്ന് കേട്ടെ.
മുനമ്പത്ത് ഇപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കാന്നാരോ ഒരു ആധികാരികമായി പറഞ്ഞില്ലേ? നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിച്ചോ? വക്കഫ് ഭൂമിയല്ലാന്നത് എൻ്റെ വണ്ടിയിൽ രേഖകളുണ്ട്, ഞാനത് പ്രഖ്യാപിക്കുന്നു. എനിക്കോ അദ്ദേഹത്തിനോ അങ്ങനെ പ്രഖ്യാപിക്കാൻ അധികാരമുണ്ടോ? ഇവർക്കൊക്കെ ഒരു പ്രിവിലേജ്, നിങ്ങളുടെ ഒരു മാധ്യമ പരിലാളന ഉള്ളത് കൊണ്ട് പഠിച്ച് നിങ്ങൾ ആരും ചോദ്യം ചോദിക്കില്ല. നിങ്ങളപ്പം ചോദിക്കേണ്ടത് നിങ്ങളുടെ മുന്നണിയല്ലേ ഞങ്ങൾ മറ്റേ ഗവൺമെൻറ് നികുതി അടയ്ക്കുമ്പോൾ? ഞാൻ പത്രക്കാരോടൊക്കെ അന്നേ പറഞ്ഞു തുടങ്ങുന്നതാ, ഇവിടെ സബ്മിഷൻ കൊണ്ടുപോകുമ്പോൾ അത് നിങ്ങളുടെ യു ഡി എഫ് അല്ലേ?
ഇത് വക്കഫ് ഭൂമിയാണ് എന്ന് കോടതി വിധികളാകെ ഉദ്ധരിച്ചുകൊണ്ട് ഉത്തരവിട്ടത് പാണക്കാട് റഷീദ് അലി തങ്ങളല്ലേ? എന്നിട്ടാണോ ഈ പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ എങ്ങനെ പ്രശ്നം പരി ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പം എന്തോ സംഭവിച്ചു? ഞങ്ങളിത് രാഷ്ട്രീയമോ മറ്റ് വിഭജനമോ ഉണ്ടാകരുതെന്ന് കരുതി നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഇപ്പം എന്താ പറ്റിയേക്കണേ? ഇപ്പോൾ രണ്ടാമത്തെ പാർട്ടി രണ്ടാമത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ അവരാണ് ഇപ്പോൾ ശരിക്കൊരു നിയന്ത്രണം. നിങ്ങൾ നോക്കി, രണ്ടായിരത്തൊന്നിൽ മുസ്ലിം ലീഗിന് അറുപത്തിരണ്ട് അല്ല കോൺഗ്രസിന് അറുപത്തിരണ്ട് സീറ്റുണ്ട്. ലീഗിന് എത്ര സീറ്റുണ്ട്? പതിനേഴ് സീറ്റുണ്ട്. അറുപത്തിരണ്ടും പതിനേഴും. ഇപ്പം എത്രയാ? ഇരുപത്തൊന്നും പതിനഞ്ചും. കഴിഞ്ഞ തവണ എത്രയാ? ഇരുപത്തിരണ്ടും പതിനെട്ടും. നേരത്തെ എത്രയാ? അറുപത്തിരണ്ടും പതിനേഴും. ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെയാ ഈ രണ്ട് പാർട്ടി നിൽക്കുന്നതെന്ന്? ചെറിയ വ്യത്യാസമുള്ളവർ തമ്മിൽ. ഇപ്പം ലീഗ് നേതൃത്വം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, പ്രധാനപ്പെട്ട ആളുകൾ, ഇത് വക്കഫാണ്. അപ്പോൾ പിന്നെ എന്തിനാ വരാപ്പുഴ ബിഷപ്പ് ഹൗസിൽ പോകുമ്പോൾ അവരെന്ത് പറയണമായിരുന്നു? വക്കഫാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വിൽക്കാൻ പാടില്ല. ആ വിറ്റതാരാ? ലീഗ് തന്നെ അല്ലേ? വിൽപ്പന നടത്തിയതാരാ? K P C secretary. നിങ്ങൾ ആരെങ്കിലും എഴുതിയോ കെ പി സി സെക്രട്ടറിയാണ് ഇത് ഈ അഞ്ഞൂറ് രൂപയ്ക്കെല്ലാം ഈ വിൽപ്പന നടത്തിയത് പോളാണെന്നുള്ളത് എഴുതിയോ? എന്നിട്ട് ഗവൺമെൻറ്റാണ് പ്രശ്നം വിഭജിക്കുക എന്ന് വെച്ചാൽ വക്കഫാണെന്ന് അവരെന്നെ പറയുന്നു, അവരെന്നെ വിൽക്കുന്നു. വിൽക്കൽ വിൽപ്പന നടത്തുന്ന കെ പി സി സെക്രട്ടറി, പാവങ്ങൾ വർഷങ്ങളോളം താമസിച്ചുകൊണ്ടിരിക്കുന്ന പത്തറുന്നൂറ് കുടുംബങ്ങൾ അവർ താമസിച്ചിരുന്ന സ്ഥലം തന്നെ വില കൊടുത്താ വാങ്ങിച്ചത്. ഞങ്ങൾ അവരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് നോക്കണത്. യഥാർത്ഥത്തിൽ വരാപ്പുഴ ബിഷപ്പ് ഹൗസിൽ പോയത് ആത്മാർത്ഥമാണ്. ഇപ്പം എന്ത് പറയണം? ഇനി വക്കഫ് ഭൂമിയാണെന്ന് ഇവരെന്നെ പറഞ്ഞ സ്ഥിതിക്ക് അത് വിറ്റാൽ അതിന് പരിഹാരം എന്താ? അതിനാവശ്യമായ പരിഹാരം എന്താണെങ്കിലും അത് ലീഗ് വഹിക്കും എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായി. ഇത് വക്കഫ് ഭൂമിയാണെന്ന് പി ടി പറഞ്ഞു, ഷാജി പറഞ്ഞിരിക്കുന്നു, ലീഗ് പറഞ്ഞിരിക്കുന്നു. ആ ഘട്ടത്തിൽ വിൽക്കാൻ പാടില്ലാത്തതാണ്. വിറ്റത് അവർ തന്നെ, വിൽപ്പന നടത്തിയത് പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു അയാൾ. അത് തെറ്റാണ് എന്ന് കാണുമ്പോൾ ഇനി അതിനെന്തെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് കൂടി പറഞ്ഞെങ്കിൽ കറക്റ്റായേനെ, ആത്മാർത്ഥമാണെന്ന് പറയാം, വിഭജനം ഇല്ലായിരിക്കാം. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞു ഈ കമ്മീഷൻ വച്ചേ തെറ്റ് വഹിക്കാൻ. ഇപ്പോൾ ഉപനേതാവ് എന്താ പറയണത്? കമ്മീഷന്റെ തീരുമാനം വരട്ടെ എന്നിട്ട് അഭിപ്രായം പറയാം. എവിടെ നിൽക്കുന്നു നിങ്ങൾ? എവിടെ പ്രതിപക്ഷം നിൽക്കുന്നത്? ഞങ്ങളിത് രാഷ്ട്രീയമായി പറയാതിരിക്കുന്നത് ഈ വിഭജനം ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ ഒരു കമ്മീഷനെ വെച്ചു, ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുന്നു. ഇപ്പം തന്നെ ഞങ്ങൾ ഈ സ്റ്റേ ചെയ്തെങ്കിലും അതിന് മുമ്പ് തന്നെ തീരുമാനം വന്നല്ലോ. എന്ന് വെച്ചാൽ ഇപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് വക്കഫ് അങ്ങ് തീരുമാനിച്ചാൽ മതി, ഇത് വക്കഫ് ബോർഡ് തീരുമാനിച്ചാൽ മതി, ഇതങ്ങനെ അല്ല എന്നുള്ളത്. ഞാൻ പത്രക്കാരോട് പറഞ്ഞു, നിങ്ങൾ ചിലർ കൊടുത്തു, വക്കഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കുന്നില്ലെങ്കിൽ ഗവൺമെൻറ് വക്കഫ് ബോർഡിനെ പിരിച്ചുവിടണം. നമ്മൾ പിരിച്ചുവിടണില്ല എന്ന് കരുതാം, ഏതൊരാൾക്കും കോടതി പോവാം. ഇതിനു വേണ്ടി മാത്രമല്ല, ഇപ്പൊ ഇത് വക്കഫിൽ നിന്ന് ഒഴിവാക്കി, ഏകപക്ഷീയമായിട്ട് ഒഴിവാക്കാൻ പറഞ്ഞു, ഒഴിവാക്കിച്ചു, പിറ്റേ ദിവസം കോടതി പോവാം. ഈ സങ്കീർണത അല്ലാണ്ട് പത്ത് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളപ്പോൾ എല്ലാം പഠിച്ചിട്ടുള്ള ആളാണല്ലോ എന്ന് കരുതി നിങ്ങളൊന്നും ചോദിക്കാതെ വിനീത വിധേയത്വത്തോടുകൂടി അത് തന്നെ പലതവണ കാണിച്ചുകൊണ്ടിരിക്കും. ആ ഒരു പരിലാളന ഞങ്ങൾക്കില്ല.
അതാണ് ഒരു സൗകര്യം. ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ചോദ്യം ആരും ചോദിക്കില്ല. ഞാൻ കൊച്ചിയിൽ മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചു, നിങ്ങളുടെ ആരെങ്കിലും, ഞാൻ എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, വക്കഫ് ഓർഡർ ഉണ്ട്. ആദ്യം പറഞ്ഞു വി എസ് ഗവൺമെൻറ് വെച്ച് അവരാണ് നിശ്ചയിച്ചത്. ആ ഓർഡർ കൃത്യമായി പറഞ്ഞു ഞങ്ങൾക്ക് അധികാരമില്ല, വക്കഫ് ബോർഡിൻ്റെ മുമ്പിലുള്ള കേസുകൾ നിങ്ങൾ പെട്ടെന്ന് തീർക്കണം, നിങ്ങൾക്ക് മാത്രമാണ് വക്കഫ് പ്രോപ്പർട്ടിയാണ് അല്ലയോ എന്ന് തീരുമാനിക്കാൻ നിയമപ്രകാരം അധികാരം. അത് വച്ചിട്ട് ഹിയർ ചെയ്തിട്ട് പറവൂർ കോടതിയിലെ വിധി, ഹൈക്കോടതി വിധി, ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി എല്ലാം പാരഗ്രാഫ് പാരഗ്രാഫ് ഉദ്ധരിച്ചിട്ടാണ് ഇത് വക്കഫ് ഭൂമിയാണ് എന്ന് ലീഗിൻ്റെ നേതാവ് റഷീദ് അലി തങ്ങൾ തീരുമാനിച്ചത്. എന്നിട്ടാണ് പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ പരിഹരിക്കാന്ന് പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഗവൺമെൻറ് അത്തരം തർക്കങ്ങളിലല്ല ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത്. ഞങ്ങളവിടെ ഒരു മുതിർന്ന ഹൈക്കോടതി ജഡ്ജി, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളെ നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മൂന്ന് മാസം എന്നാണ് ഗവൺമെൻറ് കണക്കാക്കുന്നത്. പരമാവധി വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കണം മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെങ്ങനെ സംരക്ഷിക്കാം, ഇതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. ടേംസ് ഓഫ് റെഫറൻസ് വളരെ ക്ലിയറാണ്. ഇവരുടെ അവകാശം സംരക്ഷിക്കാൻ നിയമപരമായ എന്ത് നടപടി സ്വീകരിക്കണം എന്ന് ഗവൺമെൻറ്റിനെ റെക്കമെൻഡ് ചെയ്യാനാണ്. വെരി സ്പെസിഫിക്, വേറൊന്നുമില്ല. ഈ ഭൂമിയുടെ സ്വഭാവം മനസ്സിലാക്കുക. അവിടെ കാലങ്ങളായി താമസിച്ചിരിക്കുന്ന നിയമപരമായ ബോണോഫൈഡ് ഒക്യുപ്പൻസ്, വളരെ ബോധപൂർവ കൃത്യമായ ടേമാണ് ബോണോഫൈഡ് ഒക്യുപ്പൻസ്, അവരുടെ ലീഗൽ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യണം. അതിനെന്താ വേണ്ടത് അത് ശുപാർശ ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. മറ്റ് വിവാദങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ പോകേണ്ടതില്ല. സംരംഭക സഭ ആരും മറക്കേണ്ടതില്ല.
കേരളത്തിലെ മാപ്രകളെല്ലാം ഊമകളാണെന്നാണ് തോന്നാറുള്ളത്. കാര്യം സതീശന്റെ മുന്നിലെത്തുമ്പോൾ സതീശൻ എന്തൊക്കെയോ വായ്ത്താരി ഇടുന്നു, അതുമായി ബന്ധപ്പെട്ട ചോദ്യമില്ല. സതീശൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പച്ച നുണയാണെന്നറിഞ്ഞാൽ ക്രോസ് ചോദ്യമില്ല. എന്നിട്ട് സതീശൻ അനുകൂലമായിട്ട് കുറെ സ്ക്രിപ്റ്റഡ് ചോദ്യമായിട്ട് വരും, സർക്കാർ വിരുദ്ധ പ്രതികരണങ്ങൾ എടുപ്പിക്കും, അല്ലെങ്കിൽ മാപ്രകൾ കൊടുത്ത ഏതെങ്കിലും വാർത്തകളുടെ പ്രതികരണം എടുപ്പിക്കും. അതിനുശേഷം സതീശൻ ഇതാ ഇന്നലെ ചെയ്ത കാര്യങ്ങളിലെ എല്ലാം പച്ച കള്ളങ്ങൾ പൊളിഞ്ഞാലും ഒരു ഉളുപ്പുമില്ലാതെ വന്നു നിന്ന് ചോദ്യങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരില്ല എന്ന ധൈര്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയോ വിളിച്ചു കൂവുന്ന ഒരു അവസ്ഥ. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ വിഷയം സ്ഥിരമായി പരിഗണിക്കണം, അല്ലെങ്കിൽ ഇനി ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് ഒരു താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെയാണോ അത് പരിഹരിക്കേണ്ടത്? നിയമപരമായിട്ടുള്ള പ്രൊട്ടക്ഷൻ അവർക്ക് കൊടുത്തില്ലെങ്കിൽ വഖഫ് ഭൂമി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന സാധനത്തെ സംബന്ധിച്ച് ആരെങ്കിലും കോടതിയിൽ പോയാലോ ട്രിബ്യൂണലിൽ പോയാലോ ആ പാവപ്പെട്ടവരെ വീണ്ടും നാളെ തെരുവിലേക്ക് ഇറക്കിവിടുന്ന അവസ്ഥയുണ്ടാകും. ബി ജെ പിക്ക് ഇതിനെ സംബന്ധിച്ച് ക്രിസ്ത്യൻ പക്ഷത്തെ അടുത്തോട്ട് അടുപ്പിക്കാൻ വേണ്ടി ഇതൊരു കച്ചവട താല്പര്യം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അവർക്ക് ഈ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗക്കാരെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ്, അവരെ ആട്ടി ഓടിക്കുക എന്നുള്ളതാണ് കൂടെ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചെന്നായ ആട്ടിൻ തോലണിഞ്ഞ് കൂടെ നിൽക്കുന്നത് പാവപ്പെട്ട കുറെ പേർക്ക് മനസ്സിലാകുന്നില്ല. കാര്യം ഈ സഭാ ലോഹയിട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തലയ്ക്കകത്ത് ആള് താമസം വേണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് ഈ വിഷയം ബി ജെ പി കത്തിക്കാൻ ശ്രമിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി സംഘപരിവാറുകാർക്കൊപ്പം ഈ നാട്ടിലെ ക്രിസംഗി വിഭാഗക്കാർ കൂടി ചാടുന്നത്. എന്തായാലും ആ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അതിന് സമയമെടുക്കുമെന്നും അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഒരു കമ്മീഷനെ നിയോഗിച്ച് ഈ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഒരു പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ പരിശോധനാ റിപ്പോർട്ട് വന്നതിന് ശേഷം ശാശ്വതമായ പരിഹാരം കൈക്കൊള്ളാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്ന സതീശൻ എന്ന് പറഞ്ഞാൽ ആ പത്ത് മിനിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുളം കലക്കുക എന്നുള്ളതാണ്. എങ്ങനെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ട് പോയി ആ ശീലം പഠിച്ചു വെച്ചിട്ട് വാചക കസരത്തിലൂടെ ചെയ്ത പല കാര്യങ്ങളെ മറച്ചു പിടിക്കുമ്പോൾ അതിന് മാധ്യമങ്ങൾ കൊടുക്കുന്ന പരിലാളന കൊണ്ടാണ് ഇപ്പോഴും നുണകൾ മാത്രം പറയുന്ന ഈ നുണേശൻ വീണ്ടും വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ വന്ന് മാധ്യമക്കോലിന് മുന്നിൽ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. അതാണ് മന്ത്രി പി രാജീവ് പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്ന വാചകം. ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ കള്ളം പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആ വാചകങ്ങൾ അടിവരയിട്ട് ചൂണ്ടിക്കാട്ടുന്നത്.